നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാബി അലോൺസോയും സംഘവും അവരുടെ സീസൺ കിരീട നേട്ടത്തോടുകൂടി അവസാനിപ്പിച്ചിരിക്കുന്നു. ചരിത്രം കുറിച്ച സീസണാണ് കടന്നുപോയിരിക്കുന്നത്. നേരത്തെ ബുണ്ടസ് ലീഗിൽ മുത്തമിട്ടിരുന്നു. ഇന്നലെ ഡി എഫ് ബി പോക്കലിന്റെ ഫൈനൽ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് അവർ കൈസർ സ്ലോട്ടനെ പരാജയപ്പെടുത്തി. കളിയുടെ പതിനേഴാമത്തെ മിനിറ്റിൽ ഗ്രനിത് സാക്ക നേടിയ ഗോളാണ് അവരെ കിരീടത്തിലേക്ക് കൊണ്ടുപോയത്. ആദ്യ പകുതിയുടെ അവസാനത്തിൽ ഗസോനിന് റെഡ് കാർഡ് ലഭിച്ചതുകൊണ്ട് ബാക്കി സമയം മുഴുവനും പത്ത് പേരെ വെച്ച് കളിച്ചിട്ടും അവർ ആ വിജയം കൈവിട്ടില്ല. അങ്ങനെ രാജകീയമായി തന്നെ ഈ ഒരു സീസൺ അവർ അവസാനിപ്പിക്കുകയാണ്. ഒറ്റ തോൽവി മാത്രമാണ് ഈ സീസണിൽ അവർ ഏറ്റുവാങ്ങിയത് എന്ന കാര്യം ഓർക്കുക. അത് യൂറോപ്പ ലീഗിന്റെ ഫൈനലിലായിരുന്നു. അങ്ങനെ യൂറോപ്പ ലീഗിലെ റണ്ണറപ്പായി പോയി. പക്ഷേ മറ്റു രണ്ട് കിരീടങ്ങളും അവർ നേടി. Bundesliga യിലെ കിരീടം നേടി, അതുപോലെ തന്നെ ഈ ഡി എഫ് ബി Pokal കിരീടം ചൂടുന്നു. അവരുടെ ചരിത്രത്തിലെ നാലാമത്തെ മാത്രം കിരീടമാണിത് എന്ന കാര്യം കൂടി ഓർക്കുക. അതിൽ രണ്ടെണ്ണവും ഈ സീസണിൽ സാബി അലോൺസോയുടെ കീഴിൽ നേടിയെടുത്തതാണ്. തീർച്ചയായിട്ടും സാബി അലോൺസോയും സംഘവും അവരുടെ ഒരു മാജിക്കൽ പെർഫോമൻസ് ആണ് ഈ സീസണിൽ പുറത്തെടുത്തിരിക്കുന്നത്. ഈ സീസണിൽ അവരുടെ പ്രകടനത്തിന്റെ കണക്ക് നോക്കിയാൽ അൻപത്തിമൂന്ന് മത്സരങ്ങൾ കളിച്ചിട്ട് ഒറ്റക്കളി മാത്രമാണ് അവർ തോറ്റത്. നാൽപ്പത്തിമൂന്ന് വിജയങ്ങൾ, ഒമ്പത് സമനിലകൾ. എൺപത്തി ആറ് പോയിന്റ് എട്ട് ശതമാനമാണ് അവരുടെ വിന്നിംഗ് പെർസെന്റേജ് വന്നത്. നൂറ്റി നാൽപ്പത്തിനാല് ഗോളുകൾ അടിച്ചു, നാൽപ്പത്തിരണ്ട് ഗോളുകൾ മാത്രമേ തിരികെ വാങ്ങിയുള്ളൂ. ഇരുന്നൂറ്റി മൂന്ന് ബിഗ് ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എൺപത്തി ഒമ്പത് ബിഗ് ചാൻസുകളാണ് തിരികെ അവർക്ക് നേരിടേണ്ടി വന്നത്. അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ശതമാനം ബോൾ പൊസഷൻ. മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ഡി എഫ് ബി പോക്കലില് കിരീടം ചൂടിയത് എന്ന കാര്യം കൂടി നോക്കുക. അൺഡിഫീറ്റഡ് ആയിട്ട്, ഇതുവരെ ബുണ്ടസ് ലീഗിൽ സംഭവിക്കാത്ത വണ്ണം അൺഡിഫീറ്റഡ് ആയിട്ട് അവർ Bundesliga യിലെ കിരീടം ചൂടി. അങ്ങനെ ടോപ്പ് ഫൈവ് ലീഗിലെ ഏറ്റവും മികച്ച പെർഫോമൻസ് ഈ സീസണിൽ നടത്തിക്കൊണ്ടാണ് അവർ സീസൺ അവസാനിപ്പിക്കുന്നത്, ചരിത്രം കുറിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.